ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് അടുക്കളയിൽ കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പണിക്ക് പോണ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവിടെ എത്തി ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴേക്കും അവിടുത്തെ ചേച്ചി ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിന് കേട്ടോ. ഇനി എനിക്കതൊന്ന് ചുട്ടെടുക്കാനായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. സമയം 8:45 ആയി തുടങ്ങി. അപ്പം അവർക്ക് ചായ കുടിക്കാനുള്ള സമയമൊക്കെ ആയി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ വരുമ്പോഴേക്ക് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ബാക്കി പണികൾ എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ചപ്പാത്തിയാണ് ഇന്ന്, അരിച്ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചുട്ടെടുത്ത് റെഡിയാക്കിയാണ്. ചോറൊക്കെ ഞാൻ വേഗം ഉണ്ടാക്കി വാർത്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കർമൂസ ഉണ്ട് പഴുത്തത്. അപ്പോൾ അതെനിക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. എന്നോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചതാണ്. അപ്പോൾ ഇനി കറി ഉണ്ടാക്കണം. തക്കാളി പച്ചമുളകൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചിന്. ഇന്നലെ നല്ല കഷ്ണം മീനാട്ടോ കിട്ടിയത്. ആ കഷ്ണം മീനാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുവച്ചാണ് ഐസായിന് കേട്ടോ സംഭവം. അപ്പോൾ ഞാനത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. ഏകദേശം അത് ഐസൊക്കെ മാറി തുടങ്ങിന്. അപ്പോൾ വേഗം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. ഇനി വേഗം ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ ആ മീൻ കറി ഉണ്ടാക്കണത്. അപ്പം ആ മീനിൻ്റെ പേര് പൂമീൻ എന്നാണ് കേട്ടോ. വലിയ മീനാണ്. അപ്പം കഷ്ണം കഷ്ണമാക്കിയതാണ്. അപ്പോൾ അതിലെ കുറച്ച് കഷ്ണങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ കിട്ടിയോണ്ട് ഇന്ന് വേഗം കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. അല്ലെങ്കിൽ രാവിലെ രാവിലെ മീൻകാർ അവിടെ ഉണ്ടാവും, അവിടെ പോയിട്ടാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ ഇത് ഇന്നലെ തലേന്ന് തന്നെ വാങ്ങി വെച്ച്. അപ്പം ഞാൻ വേഗം കറി ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ. അതൊന്ന് മൂത്തതിൻ്റെ ശേഷം നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഗ്യാസുമ്മൽ തന്നെ പാചകമായതുകൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയും കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം വേഗം വീട്ടിലേക്ക് ഓടും. ഇവിടെ വന്നിട്ടും വേണം കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്. കാരണം മക്കളിപ്പം സ്കൂളില്ലാത്തതുകൊണ്ട് വീട്ടിലുള്ളതല്ലേ. അപ്പം ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വേഗം കഴിച്ചിട്ട് ആ സ്പോട്ടിൽ വേഗം വീട്ടിലേക്ക് തന്നെ പോകും. അപ്പം ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് കറി വയ്ക്കാനേ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് സാധനങ്ങളെ ഇട്ട് കൊടുക്കുള്ളൂ. അനാവശ്യമായിട്ട് അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ഉണ്ടാക്കൂല കേട്ടോ. ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഉപ്പൊക്കെ ഇവിടെ തന്നെ ആയതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും അടുത്തടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് വേഗം വേഗം പണികൾ വേഗം കഴിയും കേട്ടോ. അപ്പം ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം വെന്തൊന്ന് അലിയണം ഉള്ളിയും തക്കാളിയൊക്കെ. അപ്പോഴേ നമുക്ക് ആ മീനിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യാമെന്നറിയാം. എന്നാലും ഞാൻ എൻ്റെ ഒരു ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റൊക്കെ കഴിയാനായി തുടങ്ങി. അപ്പം ഇനി വീണ്ടും ചതച്ചുണ്ടാക്കണം. അപ്പോൾ ഈ ഞാനിതിൽ ഉള്ളിയും തക്കാളിയൊക്കെ വഴന്നപ്പം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാനായിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കണം കേട്ടോ, പുളിവെള്ളം. അപ്പോൾ നമ്മൾ ക്യാമറ നിലത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്തത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ ഒന്ന് അരയ്ക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി വെച്ചതുണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ട് അരയ്ക്കുകയാണ്. ഇനി വേറെ തേങ്ങ ചിരവിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കണം കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യമൊക്കെ ചേച്ചിക്ക് വേണ്ടി വന്നാൽ അതൊക്കെ സ്റ്റോക്ക് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരവി വെക്കും കേട്ടോ. ഞാനൊരു ദിവസം ലീവായാലും ബുദ്ധിമുട്ടാവരുതല്ലോ വിചാരിച്ചിട്ട് തലേന്നേ അതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ.
അപ്പോൾ അതാ ഇത് മുളകൊക്കെ നല്ലോണം വറ്റി വെന്തിന് കേട്ടോ. അതിലേക്ക് നമ്മളെ കഷ്ണ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മീൻ തന്നെയേ ഉള്ളൂ കേട്ടോ. അവർ രണ്ടാളല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവർക്ക് കൂട്ടാനുള്ള മീൻ തന്നെയേ ഉള്ളൂ കേട്ടോ. രണ്ട് നേരത്തേക്കുള്ള മീൻ കറിയാണ്. അപ്പോൾ കുറച്ച് തേങ്ങ കലക്കി ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളമായിക്കോളും. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. മീനൊന്ന് വെന്ത് കിട്ടണമല്ലോ. അതിൻ്റെ ഇടയിൽ ഉപ്പേരിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാണ്ട്, അപ്പോൾ ഞാനതൊന്ന് വേഗം അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇന്നും മുരിങ്ങയില തന്നെയാണ് കേട്ടോ ഉപ്പേരി. ഇന്നലെ മുരിങ്ങയില തന്നെ, ഇന്നും മുരിങ്ങയില തന്നെയാണ് കേട്ടോ ഉപ്പേരി. അപ്പോൾ 2 ദിവസത്തിനുള്ളത് ഉണ്ടായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം വലിയ ഉള്ളീൻ്റെ ഒരു നടുഭാഗം എടുത്തിട്ട് കഷ്ണം കഷ്ണമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടുക്കളയിൽ കുറച്ച് എന്താ പറയുക, നമ്മളെ ഫോണിന് വെളിച്ചം ഒത്തിരി കുറവായതുകൊണ്ട് കുറച്ച് ഇരുട്ട് പോലെ തോന്നുന്നുണ്ടല്ലേ. എന്തായാലും കറിയൊക്കെ സെറ്റായി വരുന്നുണ്ട്. തേങ്ങ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ തേങ്ങ ഒക്കെ ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് ലേശം ഒന്ന് തുള്ളട്ടെ വിചാരിക്കുക കേട്ടോ കറി. അതിൻ്റെ ശേഷം ഇറക്കി വെക്കാം. അപ്പോഴേക്കും ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിനെ. ഇനി അതിൽ ഉപ്പേരി ഉണ്ടാക്കണം. അതിന് ഞാൻ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പം കടുകൊക്കെ പൊട്ടിച്ചിട്ടാണ് ഉള്ളി ഇട്ട് കൊടുത്തത്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അവർ ലൈക്കൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനതിൽ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. തേങ്ങ ഒന്ന് തിളച്ച് വരാനുണ്ടല്ലോ, അതുവരെ വെയിറ്റ് ചെയ്യണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം ആ അടുപ്പ് കത്തിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഉള്ളി ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പണി കഴിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ച സമയം ആവാനായിട്ടുണ്ട്. ഒരു 12 മണി ആ സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പണിയും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ഒരൊറ്റ പോക്കാണ് കേട്ടോ. അപ്പം കറിവേപ്പിലൊക്കെ പറിച്ച് കൊണ്ടുവച്ചതുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഈർന്നെടുത്തിട്ട് കഴുകി കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. കറിയിൽ ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ ഇട്ട് കൊടുത്തതാണ്. എന്നാലും തേങ്ങ അരച്ച് കലക്കി കഴിഞ്ഞാൽ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പം അത് നല്ലൊരു ടേസ്റ്റ് അല്ലേ അല്ലേ. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മീനൊന്നും ഞാൻ കൂട്ടാത്തത് കൊണ്ട് തന്നെ ചേച്ചി എപ്പോഴും പറയും കേട്ടോ, വലിയ മീനൊന്നും കൂട്ടാതെയായി കൂട്ടാതെയായി എനിക്കിപ്പോൾ ഒന്നും വേണ്ടാതെയാണ് എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ വലിയ മീനൊന്നും ഞാൻ കൂട്ടൂല കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ കറിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഞാനിപ്പം വേണ്ടാന്നൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ അതാ കറീൻ്റെ തീയൊക്കെ ഞാൻ ഓഫാക്കി. കറിയൊക്കെ വെന്താണ്. ഇനി അതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ റെഡി ആയിന്, മൂത്ത് വന്നാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തിന്, കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിന് കേട്ടോ. കൂടെ തന്നെ അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അത് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുപ്പത്തെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഫുള്ള് ഗ്യാസ് മേലുള്ള പരിപാടിയാണ് കേട്ടോ. വിറകടുപ്പുണ്ട്, പക്ഷെ അത് കത്തിക്കലില്ല. അതുകൊണ്ട് ഫുള്ള് ഗ്യാസ് മേലുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് വേഗം തീ ഊതി കത്തിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം നമ്മളെ കറിക്ക് നല്ല തള വന്നതിന് ശേഷം ഓഫാക്കിയിട്ടതാണല്ലോ, എന്നാലും കുറച്ച് തള ഉണ്ട് കേട്ടോ അതിൽ. അപ്പം ഞാൻ അതാ തേങ്ങ അരച്ച് വെച്ച നല്ല പൂമീൻ കറിയുണ്ട് കേട്ടോ. സൂപ്പറല്ലേ കറിയൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? അപ്പം ഒരു കഷ്ണം എടുത്ത് കാണിച്ചു തരാമെന്ന് മാത്രമേ ഉള്ളൂ. കൂട്ടാത്ത മീനായതുകൊണ്ട് എന്താവോ ഒരു അത്ര ഒരു ഇത് തോന്നില്ല കേട്ടോ. എന്നാലും ഉപ്പൊക്കെ നോക്കണമല്ലോ നമ്മൾ, ഉപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം തുടങ്ങി. ചോറ് എടുത്ത് വെക്കാനുള്ള പാത്രം എടുത്ത് കൊണ്ടുവച്ചിന്. ഇനി കുറച്ച് പാത്രം കഴുകാണ്ട് കേട്ടോ. അപ്പപ്പോൾ ആവണ പാത്രം ഞാൻ അപ്പപ്പോൾ കഴുകി എടുക്കണോണ്ട് വല്ലാതെ പാത്രങ്ങളൊന്നുമില്ല. അതൊന്ന് കഴുകി എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി. കുറച്ച് ഉപ്പേരി ഇനിയുള്ളൂ കേട്ടോ അവർക്ക് കൂട്ടാനായിട്ടുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങളും പണികളൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ഇനി ലാസ്റ്റ് ചേച്ചിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിനി ചേച്ചീൻ്റെ ടൈം ആകുമ്പോഴേക്കും ഇങ്ങനെ റെഡി ആയിക്കോളും. അങ്ങനെ ഞാനിതാ വീട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. 12:45 ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. ഭയങ്കര വെയിലത്ത് കൂടിയാണ് കേട്ടോ യാത്ര, നടന്നിട്ടാണ് പോവലൊക്കെ. അപ്പം ഇങ്ങനെ വീട്ടിലേക്കുള്ള ഒരു വരവാണ്. ആരും തന്നെ ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു സമയത്ത് ഈ വഴിയിലൊന്നും. അപ്പോൾ വരുമ്പോൾ പേടിയാവും സത്യത്തിൽ. അപ്പോൾ ഇതൊരു അമ്പലത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ, മണ്ണൂർ അമ്പലത്തിൻ്റെ ആ ഒരു സൈഡൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അധികം വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പം അതിലെയാണ് ഞാനിങ്ങനെ പോവുക. വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ നാല് പാടും ശ്രദ്ധിച്ചിട്ട് വേണം നടക്കാനായിട്ട് കേട്ടോ. കാരണം അവിടെ ഒന്നും അടുത്ത് അങ്ങനെ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉള്ള വീടുകളൊക്കെ തന്നെ നല്ലോണം മതിലൊക്കെ കെട്ടിയിട്ടുള്ള വീടുകളാണ്. ഒരു നായ മുന്നോട്ട് വന്നാൽ തന്നെ ഓടി രക്ഷപ്പെടാനുള്ള ആ ഒരു ഗ്യാപ്പൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയുള്ളൊരു പറമ്പ് പ്രദേശമാണ്, അങ്ങനെ ഒരു കാട് ഏരിയ ആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെയും വൈകുന്നേരമൊക്കെ ഞാൻ ഇതിലെ തന്നെയാണ് പോവുക. ഇടയ്ക്കൊക്കെ എപ്പോഴും ബൈക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ആരെയും കാണാനൊന്നുമില്ല. അപ്പോൾ ഞാനങ്ങനെ നടക്കുന്നതാണ്, എല്ലായിടത്തേക്കും നോക്കണമുണ്ട്, ഞാനങ്ങനെ നടക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരം നടക്കുകയെന്ന് വെച്ചാൽ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്ത് മെല്ലെ നടക്കുകയാണെങ്കിൽ അത്ര വേണം, അല്ലെങ്കിൽ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഒരു കുറച്ച് നേരം കൊണ്ട് വേഗം എത്തും. അപ്പം ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സ്ലോയിൽ തന്നെയാണ് വരിക കേട്ടോ. കുറേ നടക്കാണ്ടല്ലോ. രാവിലെ പോകുമ്പോൾ നല്ല സ്പീഡിലും പോകും. രാവിലെ നമുക്കൊരു എനർജി അല്ലേ. ഉച്ചയ്ക്ക് പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ എനർജിയൊക്കെ അങ്ങോട്ട് നഷ്ടപ്പെടില്ല അല്ലേ. അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തെത്താനായിന് കേട്ടോ. അവിടേക്ക് എത്താനായപ്പോഴും എല്ലായിടത്തേക്കും നോക്കുകയാണ്. ഇവിടെയും ഭയങ്കര ശോകമുഖമായ സ്ഥലമാണ് കേട്ടോ. ഇവിടെ ട്യൂഷൻ സെൻ്ററൊക്കെ ഉണ്ടായിന് കേട്ടോ. ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ആരെയും കാണാനില്ല. അല്ലെങ്കിൽ രാവിലെയൊക്കെ ഇവിടെ ഒരുപാട് കുട്ടികളുണ്ടാവും. അതാണ് കേട്ടോ ട്യൂഷൻ സെൻറ്റർ. ഇവിടെ അമ്പലത്തിൻ്റെ അടുത്താണ്, അമ്പലമാണ് കേട്ടോ ആ കാണുന്നത്. അങ്ങോട്ടേക്ക് മണ്ണൂർ ശിവക്ഷേത്രമാണ്. അപ്പം ഇവിടെ ഇപ്പോൾ രാവിലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ട് കുട്ടികളെയും കാണില്ല. അപ്പം രാവിലെയൊക്കെ പിന്നെ ഏതെങ്കിലും വണ്ടി പോവും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സ്പീഡിൽ പോവും. അപ്പം ഇതിവിടെ ഒരു എന്താ പറയുക, ഒരു തുന്നൽ പഠിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആദ്യമൊക്കെ ഇത് വേറെ എന്തൊക്കെയോ സംഭവങ്ങളായിനി, ഇപ്പോൾ തുന്നൽ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വീട്ടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് സുഖമാണ് കേട്ടോ വരാനൊക്കെ. പക്ഷേ ആ സംഭവം അവിടെയുള്ള കാര്യം മറന്നു പോകും, അതുകൊണ്ട് അതൊന്നും ഓർമ്മയിലില്ല. അപ്പോൾ അതെങ്ങനെ വരികയാണ്, നല്ല വെയിലാച്ചാൽ നല്ല വെയിലാട്ടോ. അപ്പം വീഡിയോ എടുത്തുകൊണ്ട് തിരിഞ്ഞ് നോക്കിയിട്ടൊക്കെയാണ് വരുന്നത് കേട്ടോ. നമ്മളെ സേഫ്റ്റി എപ്പോഴും നമ്മൾ നോക്കണ്ടേ അല്ലേ. അപ്പം എല്ലായിടത്തേക്കും ഇങ്ങനെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ പൊരി വെയിലത്ത് കൂടി നടന്നിട്ടുള്ള കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും വീണ്ടും ഇതന്നെയാണ് പറയണത്. അപ്പം ഇവിടെ നല്ലൊരു കാലി സ്ഥലമുണ്ട്. ഇതിൻ്റെ വീഡിയോയിൽ മുന്നേ കാണിച്ചതാണ്. അവിടെയൊക്കെ മാവും പ്ലാവൊക്കെ വെച്ചിന് കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ അമ്പലക്കുളമുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേട്ടവർക്കൊക്കെ അതൊരു മടുപ്പായി തോന്നും. അതുകൊണ്ട് കൂടുതൽ അതൊന്നും വിശദീകരിക്കില്ല കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ എല്ലായിടത്തും മതിലും ഗേറ്റൊക്കെ ഉള്ള വീടുകളാണ്. അപ്പോൾ ഇതിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ പോസ്റ്റിൻ്റെ അവിടുന്ന് ചെറിയൊരു തിരിച്ചിലുണ്ട് ഇങ്ങോട്ടേക്ക്. അവിടെ എത്തിയാൽ ഞാൻ വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.